Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
Kerala പോലീസ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നവകേരളത്തിലെ പോലീസ് പോലീസ് പരിഷ്കരണത്തിന് ഒരു ആമുഖം എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. കണ്ണൂരിൽ നടന്ന പരിപാടി സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമാണ്. ഏത് രീതിയിൽ നമുക്ക് മെൻഡ് ചെയ്തിട്ട്, ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്യണം, അത് എല്ലാം ഒരു കമ്പൈൻ ചെയ്തിട്ട് ഈ പോലീസിന്റെ പ്രവർത്തനം നമുക്ക് ഭാവിയിൽ നടക്കാൻ പോകുന്നുണ്ട്. ടെക്നോളജി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നമുക്ക് ഒരു പഴയ പോലീസുകാരനോട് സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇവിടെ സദാനന്ദൻ അദ്ദേഹം ഓൾറെഡി ഉണ്ട്. We should not forget our old work also. നമ്മുടെ പോലീസിന്റെ ഒരു പഴയ കാര്യം നോക്കിയിട്ട് മനസ്സിലാവുന്നത് വളരെ നല്ല രീതിയിൽ ഇതുവരെ നമ്മുടെ പഴയ ലീഡേഴ്സ് പോലീസിന്റെ വർക്ക് കൊണ്ടുവന്നിരുന്നു. ആ പഴയ വർക്ക്സ് എങ്ങനെയാണ് നമുക്ക് പോലീസ് മാനുവൽ ഒരു സാധാരണയായിട്ട് റെഫർ ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും.
കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ്.ആർ. ഷിനോദാസ്, യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം എൻ സുകന്യ, റിട്ടയേർഡ് എസ്പി പി.പി. സദാനന്ദൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി.വി. സന്ദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഷൈജു മച്ചാത്തി, V Jithin, K Rajesh, PV. Rajesh, M രാജി, ടി പ്രജീഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി സിനീഷ് സ്വാഗതവും എം ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.